കെൻ കെർലി എന്ന പേരുള്ള പിന്നീട് വിശുദ്ധനായ ജോൺ 23-ാമൻ മാർപ്പാപ്പയുടെ ജീവചരിത്രത്തിൽ നിന്നുള്ള ഒരു കഥയാണ് ഇന്ന് നിങ്ങൾക്കായി ഞാനിവിടെ വായിക്കുന്നത്. 50കളുടെ ആരംഭമാണ്. റോമിൽ നിന്ന് ഒരു വൈദികനെ സസ്പെൻഡ് ചെയ്യേണ്ടതായി വന്നു. അദ്ദേഹം ചില കെണികളിൽ ചെന്നു പെട്ടത് ആണ് വിഷയം. വളരെ അസന്മാർഗികതയിൽ ചെന്ന് ചാടിയ അദ്ദേഹം മദ്യപാനിയായി മാറി. ചികിത്സ കൊണ്ട് ഭേദപ്പെടുത്താവുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ സ്വാഭാവികമായും സഭ അതിൻ്റെ ശുശ്രൂഷകളിൽ നിന്ന് ഈ മനുഷ്യനെ കുറച്ചു കാലത്തേക്ക് മാറ്റി നിർത്തി. പക്ഷേ അത്തരം ശിക്ഷാ നടപടികളൊന്നും അദ്ദേഹത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയില്ല. അയാൾ പിന്നെയും പിന്നെയും അധപതനത്തിലേക്ക് കൂപ്പുകുത്തി. ഒരു ദിവസം ബാറിൽ അയാൾ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് പരിചയമുള്ള ഒരാൾ വന്ന് പറഞ്ഞു, ടൂറിലെ പുതിയ ബിഷപ്പ് അങ്ങയെ കാണാൻ പുറത്ത് കാത്തു നിൽപ്പുണ്ട്. തൻ്റെ പശ്ചാത്തലമറിയാവുന്ന ആളുകൾ മദ്യപിക്കുന്നവർ തനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു പരിഹാസമായിട്ടാണ് അയാൾക്കത് തോന്നിയത്. അയാൾ ശ്രദ്ധിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായി വന്ന് ഇതേ സംഗതി പറയുന്നുണ്ട്. പുതിയ ബിഷപ്പ് പുറത്ത് കാത്ത് നിൽപ്പുണ്ട്. അത് തന്നെ കബളിപ്പിക്കുകയാണെന്ന് ചിന്തിച്ച് അയാൾ അതിനെ അവഗണിച്ചു. അപ്പോഴാണ് ശരിക്കും ഈ പറഞ്ഞ കർദിനാളിൻ്റെ കൈ തോളത്ത് വീഴുന്നത്. നോക്കുമ്പോൾ കെൻ കെർലിയാണ്. അദ്ദേഹം പറഞ്ഞു, പുറത്തേക്ക് വരൂ. എന്നിട്ട് ഇടുങ്ങിയ വഴിയിലൂടെ രണ്ടുപേരും നടന്ന് നീങ്ങി. തൻ്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ എത്തിയപ്പോൾ അദ്ദേഹം വൈദികനോട് പറഞ്ഞു, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്നിട്ട് സ്റ്റോള് കൊടുത്തിട്ട് തുടർന്നു, എൻ്റെ കുമ്പസാരം കേൾക്കണം. അയാളുടെ മുൻപിൽ ഈ വയോധികനായ മനുഷ്യൻ ജ്ഞാനവും വളരെയേറെ പ്രകാശവുമുള്ള വളരെയേറെ കൃത്യതയിൽ ജീവിക്കുന്ന ഈ മനുഷ്യൻ മുട്ടുകുത്തുകയാണ്. എന്നിട്ട് കുമ്പസാരം കേൾക്കുമ്പോൾ വാസ്തവത്തിൽ കണ്ണീര് വീഴുന്നത് ഈ പറഞ്ഞ അനുതാപിയിൽ നിന്ന് അല്ല, മറിച്ച് പൊറുക്കേണ്ട ആളിൽ നിന്നാണ്. അയാളുടെ കണ്ണുനീർ വീണ് ഈ വയോധികന്റെ ശിരസ് ഇങ്ങനെ കുതിർന്നുകൊണ്ട് ഇരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ശിരസിൽ ആ രീതിയുടെ ഭാഗമായി കുരിശ് വരച്ചു കൊടുക്കുമ്പോൾ അതിനുശേഷം ഈ വൈദികനെ കെട്ടിപ്പുണർന്നുകൊണ്ട് കെൻ കെർലി പറഞ്ഞു, മകനെ, ഇതിനു വേണ്ടിയാണ് നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്, ഭൂമിക്ക് മാപ്പ് കൊടുക്കാനും മാപ്പ് അനുഭവിക്കാനും.